ഹായ്, TrippleSFamily എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള ദിവസം. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല മഴ, റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടൊക്കെ പറഞ്ഞൊരു ദിവസം. കർക്കിടകവും കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റതും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് രാവിലെ തന്നെ മോൻ സ്കൂളിലേക്ക് പോയി. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കർക്കിടക ദിവസങ്ങളാണ്, അതുകൊണ്ട് തന്നെ അപ്പോൾ അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പാലക്കാട് തന്നെയുള്ളൊരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ രാവിലെ കുറേ നേരം മഴയൊക്കെ നിറയെ ആസ്വദിച്ച് നിന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മഴയൊക്കെ മാറി കേട്ടോ. അപ്പോൾ മോനൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂട്ടിയിട്ടാട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ മഴ കുറച്ച് തോർന്ന് നിൽക്കുന്ന സമയമാണ്. കർക്കിടകമായതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം അങ്ങനെ പല അമ്പലങ്ങളിലും പോകാൻ നോക്കാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പ്രോഗ്രാംസോ ഡാൻസ് അതിനൊക്കെ പോകേണ്ട പ്രോഗ്രാംസിനായിട്ട് പോകേണ്ട ദിവസങ്ങൾ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് സമയമില്ല അങ്ങനെയുള്ള സമയങ്ങളാണെങ്കിൽ നമുക്ക് അമ്പലത്തിൽ പോകൽ നടക്കാറില്ല. അല്ലെങ്കിൽ നമ്മൾ മാക്സിമം അങ്ങനെ അമ്പലത്തിലൊക്കെ പോകും. അപ്പം അങ്ങനെ ഞങ്ങൾ പോകാൻ റെഡി ആയിട്ടോ ഇറങ്ങി. പിന്നെ മോനില്ല, അവനെപ്പോഴും നമ്മളിങ്ങനെയുള്ള സമയങ്ങളിൽ സ്കൂളുണ്ടല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മളെപ്പോഴും അങ്ങനെ പോകുമ്പോൾ മിസ് ചെയ്യും. നമുക്കങ്ങനെ കൂടെ ഇല്ലാത്തപ്പോൾ ഒരു വിഷമമാണ്. പക്ഷെ എങ്കിലും സ്കൂള് പോയല്ലേ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ടെൻത്തിലുമാണ്, അതുകൊണ്ട് തന്നെ അവൻ സ്കൂളിലേക്ക് രാവിലെ തന്നെ പോയി. അതിന് ശേഷമുള്ളതാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. മഴ ചെറിയ രീതിയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരമുണ്ട് അമ്പലത്തിലേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്യുവാണ്. ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർമേഘമാണെങ്കിൽ ഇങ്ങനെ വിങ്ങിപ്പൊട്ടി നിൽക്കുക, ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നുള്ള പോലെ. അത്രയും കാർമേഘം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട് ആകാശത്ത്. എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്. പോകുമ്പോഴെല്ലാം കാണുമ്പോഴും നമ്മൾ പാലങ്ങളും പുഴകളിലൊക്കെ നോക്കുമ്പോൾ മൊത്തത്തിൽ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുക, കാണാനൊരു ഭംഗിയുമുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ അമ്പലത്തിലെത്തി. പറഞ്ഞാൽ തിരക്കെന്ന് പറഞ്ഞാൽ തീരാൻ പറ്റില്ല, അങ്ങനത്തെ തിരക്കായിരുന്നു. കർക്കിടകമായതുകൊണ്ട് തന്നെയായിരിക്കും അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ പായസം എന്താ കാണുന്ന ആ ലൈനുകളെല്ലാം തന്നെ പ്രസാദകൂട്ടിനായിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങളും തൊഴുതെല്ലാം കഴിഞ്ഞ് പ്രസാദകൂട്ടിന് വേണ്ടി നമ്മളും ലൈൻ നിന്നു.
അങ്ങനെ പ്രസാദകൂട്ടെല്ലാം കഴിഞ്ഞ്.
കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തു, അതെപ്പോഴും ഉള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം എടുത്തു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. മഴ എന്തോ പെയ്യാതെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളെ കാത്ത് ഫോട്ടോസ് എടുക്കാൻ ചിലപ്പോൾ സഹായിച്ചതായിരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.